നീ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഞാൻ മുളക് തേച്ചത്?
ആ വിഷ ആ മത്സര ആ ആ ആ മത്സരാർത്ഥി തന്നെ പറയുന്നു.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നീ കണ്ടോ മുളക് തേച്ചത്? കണ്ടോ? നീ മുളക് കണ്ടോ? നീ മുളക് കണ്ടോ? ഞാൻ മുളക് അരയ്ക്കുന്ന കണ്ടോ?
ആ മത്സര ആ മത്സര ഇപ്പൊ ഈ ഈ ഈ
മുളക് കലക്കുന്ന കണ്ടോ? മുളക് കൊണ്ടുവന്ന് മുഖത്ത് തേക്കുന്ന കണ്ടോ? നീ എന്ത് കണ്ടു? എവിടെയെങ്കിലും ഒരു ക്ലിപ്പ് ഉണ്ടെങ്കിൽ, ഏഷ്യാനെറ്റിൽ ഒരു ക്ലിപ്പ് ഉണ്ടെങ്കിൽ അവിടെ പോയി രാത്രി ഇരുന്ന് പതുങ്ങി സംസാരിക്കുന്നതും രഹസ്യം പറയുന്നതും എല്ലാം ഏഷ്യാനെറ്റ് ക്ലിപ്പുകൾ കറക്റ്റായിട്ട് പുറത്തു വിടുന്നുണ്ട്.
ഇതിലേക്ക് ഇതിലേക്ക്
എല്ലാ സീസണിലും എല്ലാ രഹസ്യങ്ങൾ സഹിതം ക്ലിപ്പുകൾ പുറത്തോട്ട് വരുന്നു. 5 വർഷമാവുന്ന അല്ലെങ്കിൽ 4 വർഷമാവുന്ന ഇന്ന് വരെയെങ്കിലും ഞാൻ മുളകെടുക്കുന്ന ക്ലിപ്പോ, ഞാൻ തേക്കുന്ന ക്ലിപ്പോ, ഞാൻ അരയ്ക്കുന്ന ക്ലിപ്പോ, ഞാൻ കണ്ണിൽ തേക്കുന്ന ക്ലിപ്പോ എവിടെയെങ്കിലും, അല്ല ഞാൻ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
Let me complete the question. Let me complete the question. Let me complete the question. ഞാൻ ചോദ്യം പൂർത്തീകരിക്കട്ടെ.
ഞാൻ അല്ല, ചോദ്യം പൂർത്തീകരിക്കണ്ട.
രജിത്തേട്ടൻ ഞാൻ ചോദിക്കട്ടെ.
അതിൽ തന്നെ അരോചകത്വമുണ്ട്, അതിൽ തന്നെ അരോചകത്വമുണ്ട്.
ഇത് ഇല്ല ഇല്ല ഇല്ല, ഞാൻ ചോദിക്കട്ടെ.
അവിടെ ഇനി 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 ഒന്നുകൂടെ ഉണ്ട്.
ആ ആ
ഞാൻ മുളകെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് അറിഞ്ഞത്.
അതെ.
ഞാൻ മുളകെന്ന് പറയുന്നില്ല, പച്ചവെള്ളമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ലോകത്തൊരു മനുഷ്യനറിയില്ലായിരുന്നു.
ആ ഇല്ല.
അത് എൻ്റെ നീതിബോധം, എൻ്റെ സത്യസന്ധത. ഇനി ഞാൻ എന്ത് ചെയ്തു, എവിടെ തേച്ചു, അതെങ്ങനെയായിരുന്നു സംഭവം, അതിനുശേഷം നടന്ന സംഭവങ്ങൾ എങ്ങനെ, അതെല്ലാം എല്ലാവർക്കും അറിയാം. ആ വ്യക്തികൾക്കും അറിയാം, ആ ഹൗസിനകത്തുള്ളവർക്കും ലോക മലയാളികൾക്കും അറിയാം.
അങ്ങനെ വന്നൊരു സാഹചര്യത്തിലെ സഹമത്സരാർത്ഥി പറഞ്ഞത് അതെ.
അവരെ പറ്റിക്കാൻ പറ്റത്തില്ല. ഏഷ്യാനെറ്റിനും അറിയാം, ബിഗ് ബോസ് ടീമിനും അറിയാം. മനസ്സിലായില്ലേ?
ആ
അതുകൊണ്ട് പച്ചമുളക് എടുത്ത് വെച്ച് അരച്ച് നീ ഇതിനകത്ത് ഉണ്ടാക്കാനായിട്ട് വരണ്ട. മനസ്സിലായോ?
അല്ല, ഞാൻ ചോദ്യം കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. അതായത് രജിത്തേട്ടൻ പറയുന്നതിനൊപ്പം തന്നെ ഒരാൾ എന്ത് ചോദിക്കുന്നു, ആ ചോദ്യം പൂർത്തീകരിക്കുമ്പോ മാത്രം.
ഞാൻ പച്ചമുളക് തേച്ച് ഉണ്ടാക്കി അവർ പലർക്കും ഇഷ്ടപ്പെടാത്ത ഒരു സംഭവമായിരുന്നുവെങ്കിൽ ഈ 5ാമത്തെ സീസണിൽ എന്നെ ഗസ്റ്റായി, ഞാൻ ചോദിക്കട്ടെ, ഈ പച്ചമുളകിന്റെ വിഷയത്തിൽ ഒരു വിഷയം ഹീറ്റായിരുന്നു, അല്ലെങ്കിൽ ഞാൻ തെറ്റ് ചെയ്തുവെങ്കിൽ, ഞാൻ അധർമ്മം ചെയ്തുവെങ്കിൽ ഈ 5ാമത്തെ സീസണിൽ രജിത് കുമാറിനെ ചലഞ്ചറാക്കി അവർ വിളിക്കുവോ?
ഞാൻ ഞാൻ ഞാനൊരു കാര്യം എങ്ങനെയാണ് അല്ല രജിത്തേട്ടൻ, ഞാൻ ചോദ്യം കംപ്ലീറ്റ് ചെയ്യട്ടെ. ചോദ്യം കംപ്ലീറ്റ്, അതായത് അതായത് അതുകൊണ്ടാണ്
എന്നിട്ട് അവിടെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്തു? അത്രയും VIP treatment. എന്റെ എൻട്രി ഉണ്ടാ 5ാമത്തെ സീസണിൽ?
രജിത്തേട്ടൻ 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 ഇപ്പൊ തോക്കിൽ കയറി വെടിവെക്കുകയാണ്.
എന്റെ എൻട്രി നീ കണ്ടാ മോനെ? എടാ മോനെ, നീ 5ാമത്തെ സീസണിൽ എന്റെ എൻട്രി നീ കണ്ടോ?
രജിത്തേട്ടൻ ഇപ്പൊ തോക്കിൽ കയറി വെടിവെക്കുകയാണ്.
നീ കണ്ടോ? ഞാനും റോബിനും കേറി, ഞാനും റോബിനും കേറി.
ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, രജിത്തേട്ടനെ അങ്ങനെ ഉണ്ടായിരുന്നുള്ള ഈ ഒരു ആരോപണത്തിലെ അന്ന് സഹമത്സരാർത്ഥി പറഞ്ഞത് അങ്ങനെ പ്രശ്നമില്ല എന്നുള്ളത്.
ആ
ഇന്ന് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് 2024-ലെ സീസൺ 6-നെ കുറിച്ചാണ്. ഇതിൽ ഇതേ സംഭവം ഉണ്ടായിരുന്നു റോക്കിയും സിജോവും തമ്മിൽ. അവിടെ സിജോ എന്നുള്ള രീതിയിലേക്ക് പരാതിയില്ലെന്ന് അല്ലേ പോയി അവിടെ പരാതി.
അത് മാറ്റാ, ഇത് മാറ്റാ, ഇത് ഇടിച്ച് താടിയല്ലോ പൊട്ടിച്ച് പല്ല് തെറിപ്പിച്ച് കളഞ്ഞു. അതും ഇതും കൂടെ എങ്ങനെ മാച്ചിങ്?
അതെ.